എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദീ നമ്മുടെ കുമ്പളങ്ങയൊക്കെ അവിടെ മൂത്ത് റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുമ്പളങ്ങ ചിക്കൻ കൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ കുമ്പളങ്ങ മൂത്തുണ്ടല്ലോ, അപ്പോൾ കുറച്ച് ചിക്കനും കൂടി മേടിച്ചിട്ട് ഇന്നത്തെ നമ്മുടെ കറിയാക്കാം. പിന്നെ അത് മാത്രമല്ല നമ്മുടെ പയറൊക്കെ ഉണ്ടല്ലോ ഏകദേശം ദീ പെറിക്കാനായിട്ട് റെഡി ആയി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ഉപ്പേരിയും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കറി ഉപ്പേരിയെല്ലാം നമ്മുടെ കൃഷിയിൽ നിന്ന് തന്നെ കിട്ടുന്ന പച്ചക്കറി കൊണ്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതേ പയറ് ഏകദേശം ദേ ഇവിടെ പഴുപ്പൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം കഴിയാറായെന്ന് തോന്നുന്നുണ്ട്. അപ്പോഴേക്കും നമുക്കിത് കഴിഞ്ഞിട്ട് അടുത്തതും ഇതുപോലെ തന്നെ പയർ വയ്ക്കണം. അപ്പോൾ ഇത് എത്രാമത്തെ ഒരു മൂന്നാമത്തെ പ്രാവശ്യം കേട്ടോ. അപ്പോൾ ഫസ്റ്റൊക്കെ നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് ഇപ്രാവശ്യം മാത്രമാണ് നമുക്ക് കുറച്ച് കൂടുതലായിട്ട് കിട്ടുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാണ്ടല്ലോ ഈ ഒരു സൈഡും കൂടി ഫുള്ളായിട്ട് വെക്കണമെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ കിട്ടിയേനെ. എപ്പോഴും കൃഷി ചെയ്യുമ്പോൾ ആദ്യം ഫസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കും, എന്നിട്ട് കിട്ടുമ്പോഴാണല്ലോ അതിനനുസരിച്ച് നമ്മൾ കൂടുതൽ വെക്കുക വെക്കുക തോന്നുന്നത്. അപ്പോൾ ഓരോ കൃഷി കഴിയുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഇങ്ങനെ ചെയ്യണം ചെയ്യണം എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ പയറുപ്പേരി മാത്രമായിട്ട് ഇപ്രാവശ്യം വെക്കാൻ പറ്റും. മറ്റേത് എപ്പോഴും മിക്സഡ് ആയിട്ടല്ലേ വെക്കുക, കാരണം തേയില്ലല്ലോ, എല്ലാം കുറച്ച് കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം ഇന്ന് നമുക്ക് പയർ മാത്രമായിട്ടൊരു ഉപ്പേരി വയ്ക്കാൻ പറ്റും. അപ്പം ഞാൻ അതൊക്കെ പൊട്ടിച്ചെടുക്കട്ടെ കേട്ടോ. ഇത് ചിലതൊക്കെ മൂത്തിട്ട് നോക്കി മണി മാത്രമായിട്ടുണ്ട്. പക്ഷേ ഈ ഒന്ന് രണ്ട് മൂന്നെണ്ണം മാത്രമേ ഇതേ ഇതേപോലെ ഉണ്ടാവുള്ളൂ. അപ്പം ഇത് മാത്രം നമ്മൾ പൊട്ടിച്ചിട്ട് പറ്റില്ലല്ലോ. അപ്പം അത് കാരണം അത് അവിടെ അങ്ങ് നിർത്തി. അപ്പം ഇപ്രാവശ്യം നമുക്ക് കൂടുതൽ ഉപ്പേരി വെക്കാൻ പറ്റും. അപ്പോൾ ദേ നമ്മുടെ പയർ പൊട്ടിക്കൽ കഴിഞ്ഞു. ദേ കറക്റ്റായിട്ട് ഒരു വാരൽ എന്നൊക്കെ പറയണ ആ ഒരു ഇതിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മുടെ കുമ്പളങ്ങ ദേ ഇത് മൂത്തുന്ന കേട്ടോ ചേട്ടൻ പറഞ്ഞത്. അപ്പം ഇനി വെച്ച് കഴിഞ്ഞാൽ കേട് വരും, അപ്പം പറിച്ചോളാൻ പറഞ്ഞു. അപ്പം ഞാൻ എന്തായാലും ചിക്കൻ കൂടെ ഇട്ട് വെക്കാമല്ലോ. ദേ ഷേപ്പ് നോക്കിയേ. അപ്പോൾ ഓരോ വിത്ത് ഓരോ രീതിയിൽ. ഞാൻ വിചാരിച്ചു ഇങ്ങനെ നല്ല നീളത്തായിട്ട് നല്ല വലിപ്പത്ത് വരുമായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ വിഷുവിന് നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ച്. പക്ഷെ ഇത് ചേട്ടൻ പറഞ്ഞു ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കേട് വന്നാലോ എന്ന് പറഞ്ഞു. എന്നാൽ ശരി അങ്ങ് പൊട്ടിച്ചേക്കാം. പിന്നെ നമ്മുടെ ദേ പച്ചമുളകിലൊരു തക്കാളി ഉണ്ടായതാ, അപ്പം അതങ്ങനെ നിർത്തി. ആ കണ്ടില്ലേ കേട്, അത് കേടുപോയി. നമ്മുടെ തണ്ണിമത്തൻ ദേ ഇത്രയായിട്ടുണ്ട് കേട്ടോ. അയ്യോ ആദ്യമായിട്ടാണ് ഒരു തണ്ണിമത്തൻ ഉണ്ടായിരിക്കുന്നത്. പൂവൊക്കെ ഇടുന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് പിടിക്കുന്നില്ല. ഓരോന്ന് ഓരോന്നിങ്ങനെ പിടിച്ചു വരും. അപ്പം നമുക്കിതും കൊണ്ട് അടുക്കളയ്ക്ക് പോകാം. അപ്പം ദേ നമ്മുടെ മല്ലിയില കുറച്ച് പൊട്ടിക്കാൻ വന്നതാ. പിന്നെ നമ്മളൊരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി വേണം. അപ്പം അതിൽ നിന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ ഒരു നോണ്ടിയെടുക്കാം, ഒരു ഒരു കുഞ്ഞു കഷ്ണം കേട്ടോ. അപ്പോൾ ഇതിലാണെങ്കിൽ എല്ലാത്തിലും അവയും വന്നിട്ടുണ്ട്. അപ്പോൾ ഏതാ എടുക്കുക? എല്ലാത്തിലും അവ കേട്ടോ.
അയ്യോ, ഞാനിത് ഇങ്ങനെ ഒരു കഷ്ണം എടുത്തു. ഈ ഒരു ഇതിൽ തന്നെ നോക്കിയേ, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇവിടെ ഒരു അവയും കൂടി അഞ്ചവ വരാൻ പോവുക കേട്ടോ. അപ്പോൾ അതെ അഞ്ചവ, ചെറിയൊരു കഷ്ണം ഇഞ്ചിയുടെ ആവശ്യത്തിന് ഞാനത് ഇത്രയും വലുത് ഒരെണ്ണെടുത്ത്. പക്ഷെ ആയിട്ടില്ലേ അല്ലേ, ഇവിടെ നീ തോനെ ഉണ്ടാവുകയാണ്. പക്ഷെ കറിക്ക് ഒരു കഷ്ണം ഇഞ്ചിയുടെ ആവശ്യമുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്കിതങ്ങ് എടുക്കാം അല്ലേ. മണ്ണ് മൂട്ടി വെക്കണം കുറച്ച്. അപ്പോൾ നമുക്ക് ഇതും കൊണ്ട് പോവാം. അപ്പോൾ പെട്ടെന്ന് നമുക്കൊരു കഷ്ണം ഇഞ്ചിയൊക്കെ ഇതുപോലെ ഒരു ആവശ്യം വന്നാലുണ്ടല്ലോ, ഒരു തട ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ പുഴക്കിയെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ മല്ലിയില, മല്ലിയില കുറച്ചും കൂടി എന്താ പറയുക, ടൈം കഴിഞ്ഞു പോയി. അതായത് ചെറിയതിൻ്റെ ഒരു അവ വന്ന ഒരു പച്ചപ്പുണ്ടാവില്ലേ, ആ സമയത്ത് തന്നെ പറിച്ചെടുക്കണം. അത് കുറച്ചും കൂടി സമയം കൂടി ആയതുകൊണ്ട് ചെറിയൊരു ഇത് കുറവുണ്ട്, പച്ചപ്പ് കുറവുണ്ടോ, അപ്പം അതുണ്ട്. അപ്പോൾ രണ്ടാണ് കൃഷി ചെയ്താലുള്ളൊരു ഗുണം എന്ന് പറയണത്. അപ്പോൾ ദേ നമ്മുടെ ചിക്കനൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാനൊന്ന് കഴുകി റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ ദേ നമ്മുടെ മസാല ഇങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് എന്താ പറയുക, പച്ചമണം കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ പോയിട്ട് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ചിക്കൻ ജസ്റ്റ് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചത് കേട്ടോ. കുറച്ച് ഒരു പീസ് നാരങ്ങയും കൂടി പിഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് കൊട്ടുക, എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ചിക്കൻ പണി എന്ന് പറഞ്ഞാലേ കുറച്ച് കൂടുതൽ സമയം എടുത്തിട്ട് ചെയ്യേണ്ട ഒരു പണി കേട്ടോ. നന്നായി വാട്ടി വാട്ടി വരണ്ടി വരക്കണ്ടേ. അപ്പം അത് പക്ഷെ നമ്മൾ അത്രത്തോളം ഇങ്ങനെ ഈ മസാലയൊക്കെ ഇങ്ങനെ വാട്ടുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് കൂടുള്ളൂ. സമയം കുറച്ചെടുത്താലും അത് ലാസ്റ്റ് ഉണ്ടായി കഴിഞ്ഞ് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പം അത് നന്നായിട്ട് ഇതുപോലെ ഇളക്കുക. അപ്പോൾ അതേ മസാലയൊക്കെ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ഇനി വെന്ത് വരണം. അപ്പം നമ്മളൊന്ന് അടച്ച് വയ്ക്കുക. ആ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, വേവുന്ന സമയം കൊണ്ട് നമ്മുടെ കുമ്പളങ്ങ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പം ദേ നമ്മുടെ കുമ്പളങ്ങ മുറിച്ച് നോക്കട്ടെ മൂത്തുണ്ടോന്ന്. ഏ കറക്റ്റ് മൂത്തുണ്ട് കേട്ടോ. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ കുമ്പളങ്ങയ്ക്ക് ഈ ഒരു വെള്ള ചാരം പോലത്തെ വെള്ളത്തിലേ അത് സംഭവം വന്നു കഴിഞ്ഞാൽ അത് കറക്റ്റ് മൂപ്പായിട്ടുണ്ട്. ഓവറായി കഴിഞ്ഞാൽ നന്നല്ല, ഇതിങ്ങനെ പഞ്ഞ് പോലെ ഇരിക്കും. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ വലിയ സുഖം ഉണ്ടാവില്ലേ. അപ്പോൾ കറക്റ്റ് പ്രായത്തിൽ തന്നെ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പീസാക്കി എടുക്കട്ടെ കേട്ടോ. എനിക്ക് തോന്നുന്നതേ കുമ്പളങ്ങയും ഈ ചിക്കനും കൂടുതലും പാലക്കാട് പാലക്കാടുള്ളവരാണ് കൂടുതലും വെക്കുക. നമ്മുടെ ഈ തൃശ്ശൂർ പൊതുവെ കുറവാണ്. തൃശ്ശൂരുള്ളവർ വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കൂർക്ക ഇട്ടിട്ട് വെക്കും. പിന്നെ നമ്മുടെ കിഴങ്ങില്ലേ, ഉരുളൻ കിഴങ്ങ് അതിട്ടിട്ട്, പിന്നെ കായ അങ്ങനെയൊക്കെ ഇട്ടിട്ട് വയ്ക്കുക. നമ്മളെ പാലക്കാടാണ് ഏറ്റവും കൂടുതൽ കുമ്പളങ്ങയും ചിക്കനും കൂടി വയ്ക്കുക. എന്താ ടേസ്റ്റാട്ടോ. അപ്പം ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ.
അപ്പോൾ ദേ ചിക്കൻ ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലാവണം നമ്മുടെ കുമ്പളങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഏകദേശം ദേ ഈ വലുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഈ വലുപ്പമാണെങ്കിൽ പെട്ടെന്ന് വെന്ത് ഉടഞ്ഞു പോവും. ഈ വലുപ്പമാക്കിയാൽ കൂടി വെന്ത് ഉടഞ്ഞു പോവും. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ചിക്കൻ ഏകദേശം വെന്തതിന് ശേഷം ഇതിടാവൂ. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ അങ്ങ് എടുത്തേക്കാം. നമ്മുടെ കുമ്പളങ്ങ പാലക്കാടൻ അവരാണ് ഏറ്റവും ഏറ്റവും പാലക്കാടുള്ളവരാണ് ഏറ്റവും കൂടുതൽ ഈ ചിക്കനും ഈ എന്താ പറയുക കുമ്പളങ്ങയും കൂടിയിട്ട് വെക്കാറ്. അപ്പോൾ അതെ, ഇനിയിപ്പോൾ ഈ കുമ്പളങ്ങ വേവുന്ന ആ ഒരു ടൈം മാത്രം നമുക്ക് വേണ്ടൂ. അപ്പോൾ അതിനനുസരിച്ച് ഈ കുമ്പളങ്ങയ്ക്കുള്ള ഉപ്പും കൂടി നമ്മളിട്ട് കൊടുക്കണം കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക, മതിയോ. അവിടെ ആയിക്കൊണ്ടിരിക്കണു. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ഉപ്പേരിക്കുള്ള പയറുണ്ടല്ലോ, നമുക്കൊന്ന് അരിഞ്ഞെടുക്കുക. അരിയല്ല കേട്ടോ ചെയ്യണത്, പൊട്ടിക്കുക, കൈ കൊണ്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുക. ഇന്നത്തെ ഉപ്പേരി നമ്മുടെ വെറും പയറുപ്പേരി ആയിരിക്കും കേട്ടോ. ഇതിൽ മിക്സിങ് ഒന്നുമില്ല. നമ്മുടെ പണ്ട് ചെയ്യണ പോലെ വഴുതിനങ്ങ, എന്താ വെണ്ടയ്ക്ക അതൊക്കെയാണല്ലോ മിക്സ് ചെയ്ത് വയ്ക്കുക. ഇന്നിപ്പോൾ അതില്ല, വെറും പയർ മാത്രം. അങ്ങനെ ദേ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി കേട്ടോ. ഇനി നമ്മുടെ ദേ സ്വന്തം മല്ലിയില, നമ്മുടെ കൃഷിയിൽ നിന്ന് തന്നെ നമ്മൾ പറിച്ച മല്ലിയില കേട്ടോ. അപ്പം അത് ഇതിലേക്ക് ഇങ്ങനെ അരിഞ്ഞിട്ട് ദേ അങ്ങനെ അരിഞ്ഞിട്ടു. അപ്പോൾ ഒന്നും കൂടി ഉണ്ട് ഇളക്കുക. ഇനി നമ്മുടെ ഗ്യാസ് ഒന്നങ്ങോട്ട് ഓഫ് ചെയ്ത് ഇങ്ങോട്ട് വയ്ക്കുക. ഇനി നമ്മുടെ ഉപ്പേരിയും കൂടി ആയി കഴിഞ്ഞാൽ, ഉപ്പേരി ഇത് ഞാനിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, അതാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ ആയി കഴിഞ്ഞാണ്ടല്ലോ നല്ല മട്ടരി ചോറിൽ ഇതിങ്ങനെ എടുത്ത് കഴിച്ചിട്ട് ഉപ്പേരിയും കൂടി കൂട്ടി കുഴച്ചങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാട്ടോ. ശരിക്കും പറഞ്ഞാണ്ടല്ലോ ഇതൊക്കെയാണ് നമ്മളൊരു സന്തോഷം എന്ന് പറയുന്നത് അല്ലേ. നമ്മൾ കൃഷി ചെയ്തിട്ട് അതിൽ നിന്നൊരു സംഭവം എടുക്കുക, അത് കറി വെച്ചിട്ട് കഴിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം വേറെ വേറൊന്നും നമ്മൾ എത്ര പൈസ മുടക്കിയാലും നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇത് ഉപ്പേരിയും കൂടി ആവട്ടെ. അങ്ങനെ ദേ നമ്മുടെ മട്ടരിച്ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കനും കുമ്പളങ്ങയും കൂടി എടുക്കുക.
കോഴിയും കുമ്പളങ്ങയും അല്ലേ?
ആഹാ, കോഴിയും കുമ്പളങ്ങ.
ചിക്കനും കുമ്പളങ്ങയും.
പിന്നെ നമ്മുടെ ഉപ്പേരി. ഉപ്പേരി ഇതേ പ്രത്യേകിച്ച് നമ്മൾ എന്താ പറയുക സിമ്പിളായിട്ട് ഉണ്ടാക്കിയേക്കാം കേട്ടോ. ശരിക്കും ഇങ്ങനെയുള്ള ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോഴല്ലേ ഇതേപോലെ പച്ചമുളക് മാത്രമേ ഇടാവൂ. മറ്റേ മുളകോ അങ്ങനെയുള്ള സംഭവങ്ങൾ കൂട്ടിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ശരിക്കുള്ള ആ ഒരു രുചിയില്ലേ അതങ്ങ് പോയി കിട്ടും. ഇതിപ്പോൾ ഇതേപോലെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതെല്ലാം ചൂടാ, അത് മൊത്തം ചൂടും മൊത്തം ഉരുകലും ആയത് കാരണം കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഇതാര് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കഴിക്കുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റാട്ടോ. അപ്പം ഇതെല്ലാം കൂടി കൂട്ടി കുഴയ്ക്കുക.
അടിപൊളിയാ. നമ്മുടെ പയറ് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അങ്ങനെ സിമ്പിളായിട്ട് വെക്കണതേ.
ഇത് ആവിയിൽ വേവിക്കല്ലേ? ഇത് ലേശം എണ്ണയൊക്കെ ഒഴിച്ച്
ആവിയിൽ വേവിക്കും. ഇത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, നന്നായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ഈ പയറ് ഒരു പെട്ടെന്ന് വേവും കേട്ടോ.
നല്ല പയറാ, പെട്ടെന്ന് വേവുണ്ട്.
ഞാൻ മയൂരിയോ അങ്ങനെ എന്തോ ഉണ്ടല്ലോ പേര്,
ആ എന്തോ പേരെന്തോ, ഇപ്പൊ പേര് പറയാൻ നേരൊന്നുമില്ല.
പേര് മറന്നുപോയി. പക്ഷെ പെട്ടെന്ന് വേവും. അതെ, നല്ല ടേസ്റ്റാ. കൂടുതലും നമ്മളിത് പാലക്കാടല്ലേക്കാ.
പാലക്കാടാണ് മെയിൻ കോഴിയും കുമ്പളങ്ങിന്റെ മെയിൻ സ്ഥലം. ഏഹ് നമ്മൾ ഇപ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്തു. അത് നമ്മുടെ കുമ്പളങ്ങ ഉള്ളതുകൊണ്ട് നമ്മൾ ട്രൈ ചെയ്തു മാത്രം.
അതെ,
മുന്നൊരിക്കൽ നമ്മൾ ഇതുമാതിരി വീട് ചെയ്തിട്ടുണ്ട്, കുമ്പളങ്ങനെ വീട് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കുക്കിംഗ് വീഡിയോ മാത്രമാണ്.
അത് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചിട്ടാ കേട്ടോ. ഇത് നമ്മുടെ സ്വന്തം കൃഷി ചെയ്തുകൊണ്ട് ആകെ ഉണ്ടായ ഫസ്റ്റ് ഇത് കുമ്പളങ്ങ കേട്ടോ അത്.
ഇത് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയത്. അതെ, രസല്ലേ കുമ്പളങ്ങ?
പിന്നെ അതിലും ഒരു പ്രത്യേകം നമ്മളെന്ത് കൃഷി ചെയ്തിട്ട് അതിനൊരു സംഭവം കിട്ടി കഴിക്കുമ്പോണ്ടല്ലോ അത് വേറൊരു ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നത് അത് വേറൊരു ടേസ്റ്റാണ്.
കടയിൽ നിന്ന് മേടിക്കുന്ന ടേസ്റ്റ് രണ്ടും വേറെ വേറെയാണ്.
അപ്പം അതെ, അപ്പം എന്താ പറയുക, കൃഷി ചെയ്യുക, അതുപോലെ കഴിക്കാൻ നോക്കുക, സന്തോഷം കണ്ടെത്തുക കേട്ടോ.
അപ്പൊ വൈൻഡപ്പ് ചെയ്യല്ലെന്നാ.
അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.